Hello, welcome to Rombus. അപ്പൊ നമ്മുടെ ബയോളജി സീരീസ് ഇങ്ങനെ ഫാസ്റ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നല്ലേ ചാപ്റ്റർ വൈസ്. അപ്പൊ ഇന്ന് നമ്മൾ ഹ്യൂമൻ ഹെൽത്ത് ആൻഡ് ഡിസീസ് എന്ന ചാപ്റ്ററിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് നോക്കാൻ പോകുന്നത്. ഇതിൽ മെയിൻ ആയിട്ട് നമ്മുടെ ഹ്യൂമൻസിനെ റിലേറ്റഡ് ആയിട്ട് വരുന്ന ഡിസീസസും അതിന്റെ കാര്യങ്ങളൊക്കെ ആയിരിക്കും റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ വർക്ക്ഔട്ട് ചെയ്യാൻ പോകുന്നത്. മെയിൻലി ഇതിലും നമുക്ക് ഫോക്കസ് ചെയ്യേണ്ടത് എന്താണ്? അതിൽ ഓരോ വൈറസ് ഉണ്ട്, ബാക്ടീരിയ ഉണ്ട്, പ്രോട്ടോസോവ ഉണ്ട്, ഫംഗി ഉണ്ട്. ഇതൊക്കെ റിലേറ്റഡ് ആയിട്ട് വരുന്ന ആ ഒരു ഡിസീസസിന്റെ അസുഖത്തിന്റെ സയന്റിഫിക് നെയിംസ് ഒക്കെ അറിഞ്ഞിരിക്കുക. ആ സയന്റിഫിക് നെയിംസ് എല്ലാം അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് എല്ലാം നൈസായിട്ട് ഈ ഒരു സെക്ഷനിൽ ഡീൽ ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെ വേണം നിങ്ങൾ എപ്പോഴും പഠിച്ചു വെക്കുമ്പോഴത്തേന് ഒരു ഡിസീസ് പഠിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ മലേറിയ ആണെന്നുണ്ടെങ്കിൽ ആ ഡിസീസസിന്റെ സയന്റിഫിക് നെയിം, ഇപ്പൊ നമ്മളുടെ ടൈഫോയിഡ് ആണെങ്കിൽ സാൽമോണല ടൈഫെ, അങ്ങനെ കറക്റ്റ് ആയിട്ട് പഠിക്കുന്ന ആ ഡിസീസസിന്റെ സയന്റിഫിക് നെയിമും കൂടി കറക്റ്റ് ആയിട്ട് പഠിച്ചു പോവുക. കാരണം അത് റിലേറ്റഡ് ആയിരിക്കും ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഫാസ്റ്റ് ആയിട്ട് നമ്മുടെ ക്വസ്റ്റ്യനിലേക്ക് പോകാം അല്ലെ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ. Which of the following disease is caused by Plasmodium? Plasmodium എന്ന് പറയുന്ന പാരസൈറ്റ് കാരണം നമുക്കുണ്ടാവുന്ന അസുഖം ഏതാണ്, രോഗാവസ്ഥ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ നോക്കിക്കേ, ടൈഫോയിഡ് വരുന്നുണ്ട്, മലേറിയ വരുന്നുണ്ട്, കോളറ വരുന്നുണ്ട്, ട്യൂബർകുലോസിസ് വരുന്നുണ്ട് അല്ലെ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാ അസുഖത്തിന്റെ എന്ത് പഠിച്ചു വെക്കുക, നമ്മൾ സയന്റിഫിക് നെയിംസ് പഠിച്ചു വെക്കുക. പഠിച്ചു വെക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഇങ്ങനെ വരുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ക്ലിയർ ചെയ്യാൻ പറ്റും. ഫസ്റ്റ് ടൈഫോയിഡ് ആണല്ലേ. സാൽമോണല ടൈഫ ആണ് ടൈഫോയിഡ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഈ ഓപ്ഷൻ നമുക്ക് നൈസായിട്ട് ക്യാൻസൽ ചെയ്യാൻ പറ്റും. അടുത്ത നോക്കിക്കേ, നമുക്ക് മലേറിയ വരുന്നുണ്ട്, കോളറ വരുന്നുണ്ട്, ട്യൂബർകുലോസിസ്. ട്യൂബർകുലോസിസിന്റെ എന്താണ്? മൈക്കോ ബാക്ടീരിയം ട്യൂബർകുലോസിസ് ആണ്. ആ പേരിൽ നിന്ന് തന്നെ നമുക്ക് അതിന്റെ പേര് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ മൈക്കോ ബാക്ടീരിയം ട്യൂബർകുലോസിസ് ആണ്, ട്യൂബർകുലോസിസ് അല്ലാന്ന് ഉറപ്പുവരുത്താം. പ്ലാസ്മോഡിയം അതിൽ വരുന്നില്ല അല്ലെ. അടുത്ത കോളറ നോക്കിക്കോ, വിബ്രിയോ കോളറയാണ്. അപ്പൊ അതും അല്ലല്ലോ, കൺഫേം ചെയ്യാം. അപ്പൊ നമുക്ക് ഓപ്ഷൻ എങ്ങോട്ടേക്ക് ആൻസർ വരും? മലേറിയ. മലേറിയ ആണ് പ്ലാസ്മോഡിയം എന്നുള്ള പാരസൈറ്റ് വഴി എന്താണ് നമുക്ക് കിട്ടുന്ന രോഗം. അപ്പൊ എന്താണ് ഇവിടെ ആൻസർ ഏതാണ്? മലേറിയ ആണ്. മലേറിയ ആരാണ് പകർത്തുന്നത്? അനോഫിലസ് എന്ന് പറയുന്ന പെൺകൊതുകുകളാണ് ഇത് പരത്തുന്നത്. അപ്പൊ അതും കൂടി മൈൻഡിൽ വെച്ചിരിക്കുക കേട്ടോ. നോക്കിക്കേ, പ്ലാസ്മോഡിയം പാരസൈറ്റ് ആണ് മലേറിയ ക്രിയേറ്റ് ചെയ്യുന്നത്. ആരാണ്? അനോഫിലസ് കൊതുകുകളാണ് കേട്ടോ. ഫീമെയിൽ ആണ്, പെൺകൊതുകുകളാണ് ഇത് പകർത്തുന്നത്. The pathogen causing tuberculosis affects mainly which organ? അതായത് ട്യൂബർകുലോസിസ് ഏതാണ്? ട്യൂബർകുലോസിസ് നമ്മുടെ ടി ബി, ക്ഷയരോഗം. ക്ഷയരോഗം ഉണ്ടാക്കുന്നത് ഉണ്ടാക്കുമ്പോൾ ഏത് എന്താ നമ്മളുടെ ഏത് ഓർഗനാണ് അതിനെ എഫക്ട് ചെയ്യുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഹാർട്ട് ഉണ്ട്, ബ്രെയിൻ ഉണ്ട്, ലങ്സ് ഉണ്ട്, ലിവർ ഉണ്ട് അല്ലേ? ഹാർട്ടിനാണോ? എന്തായാലും ക്ഷയരോഗം വരുമ്പോൾ നമുക്ക് അറിയാം അല്ലേ? ക്ഷയരോഗം വരുമ്പോൾ മെയിൻലി എന്താണ്, നമുക്ക് ചുമ വരും, അതേപോലെ ഡിഫിക്കൽറ്റി, ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ഒക്കെ വരാറുണ്ട് അല്ലേ? അപ്പൊ അത് ഹാർട്ടിനാണ്. ഹാർട്ടിനാകുമ്പോൾ നമുക്കറിയാം ബ്ലഡ് റിലേറ്റഡ് ആയിട്ടുള്ള ബ്ലഡ് പമ്പ് ചെയ്യുന്നതിന്റെ ആ റിലേറ്റഡ് കാര്യം, ഹാർട്ട് ബീറ്റ് കാര്യങ്ങളൊക്കെ, എന്താ ബി പി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഹാർട്ട് റിലേറ്റഡ് വരുന്നത് അല്ലേ? ഹാർട്ട് അറ്റാക്ക് അങ്ങനെയുള്ള. അപ്പൊ ആ അസുഖം അല്ലല്ലോ, എന്തായാലും ഹാർട്ടിനെ അല്ല എഫക്ട് ചെയ്യുന്നത് അല്ലേ? ബ്രെയിൻ ആണോ? ബ്രെയിൻ കാരണമാണോ നമുക്ക് ചുമ ഉണ്ടാവുകയും ശ്വാസം മുട്ടൊക്കെ ഉണ്ടാവുക? ഇല്ല. അപ്പൊ ഇത് രണ്ടെണ്ണവും നമുക്ക് ക്യാൻസൽ ചെയ്യാൻ പറ്റും. പിന്നെ ലങ്സ് ലിവറും ഉണ്ട് അല്ലെ? ലിവർ എന്താണ്? ബൈലിനെ സെക്രീറ്റ് ചെയ്യുന്നു, നമ്മുടെ ഡൈജഷൻ. അപ്പൊ ഡൈജസ്റ്റീവ് റിലേറ്റഡ് എന്തെങ്കിലും ഇഷ്യൂസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ലിവറിനെ കൺഫേം ചെയ്യാം. ഇപ്പൊ ലിവർ അല്ലല്ലോ, കാരണം എന്താണ് നമുക്ക് സിംറ്റംസ് എന്താണ് ട്യൂബർകുലോസിന്റെ? ചുമയും അതേപോലെ തന്നെ ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ഒക്കെ ആണല്ലോ. അപ്പൊ ലിവറും ക്യാൻസൽ ചെയ്യാം. പിന്നെ നമുക്ക് വരുന്ന ആരാണ്? ലങ്സ്. എവിടെയാണ് ട്യൂബർകുലോസിസ് എഫക്ട് ചെയ്യുന്നത്? ലങ്സിനെയാണ്. ലങ്സിൽ എഫക്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ആൻസർ ഏതാണ് ഇവിടെ? ലങ്സ് ആണ് കേട്ടോ. ഫാസ്റ്റ് ആയിട്ട് നമുക്ക് ആൻസർ നോക്കാലോ. ആണോ? മൈക്കോ ബാക്ടീരിയം ട്യൂബർകുലോസിസ് നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേ പറഞ്ഞു. ട്യൂബർകുലോസിന്റെ ആരാണ്? മൈക്കോ ബാക്ടീരിയം ട്യൂബർകുലോസിസ് ആണ്. എവിടെയാണ് എഫക്ട് ചെയ്യുന്നത്? ലങ്സിനെയാണ്. എന്ത്? ചുമയും അതേപോലെ നമുക്ക് എന്താണ് ബ്രീത്തിങ് ഡിഫിക്കൽറ്റിയാണ് ഇത് ക്രിയേറ്റ് ചെയ്യുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. AIDS is caused by which of the following virus? ഇത് നമ്മൾ ഇന്നലെ ഇതേപോലെ ഒരു ക്വസ്റ്റ്യൻ കണ്ടായിരുന്നു. അപ്പൊ ആ സെയിം ക്വസ്റ്റ്യൻ റിപ്പീറ്റഡ് ആയിട്ട് എല്ലാ ചാപ്റ്ററും, അതായത് ഹ്യൂമൻ ഹെൽത്തിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട് ഈ ക്വസ്റ്റ്യൻ. അതേപോലെ തന്നെ നമ്മളുടെ മൈക്രോ ഓർഗാനിസം ചാപ്റ്റർ വരുമ്പോൾ അതിൽ നിന്നും ഈ ക്വസ്റ്റ്യൻ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ക്വസ്റ്റ്യൻസ് ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓൾറെഡി നമുക്ക് അറിയാവുന്നതാണ്. എന്താണ്? എച്ച് ഐ വി ആണ്. എച്ച് ഐ വിയുടെ ഫുൾ ഫോം എന്താണ്? Human immuno deficiency virus. H I വിയുടെ ഫുൾ ഫോം എന്താണ്? ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് ആണ്. ഓർത്ത് വെച്ചിരിക്കുക കേട്ടോ. എച്ച് ഐ വി എങ്ങനെയാണ് സ്പ്രെഡ് ആവുന്നത്? നമ്മളുടെ സെക്ഷൽ ഇന്റർകോഴ്സിന്റെ ടൈമിലും ബ്ലഡ് ഡൊണേഷൻ ടൈമിലും ഒക്കെയാണ് ഇത് സ്പ്രെഡ് ആവുന്നത് കേട്ടോ. അതും കൂടി ഒന്ന് മൈൻഡിൽ വെച്ചിരിക്കുക. അടുത്ത നോക്കിയാൽ ഇത് ആൻസർ നമ്മൾ ഓൾറെഡി പറഞ്ഞു. Which of the following is a bacterial disease? ഇതിൽ ഏതാണ് ബാക്ടീരിയൽ ഡിസീസസ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്ന് നോക്കിക്കോ. നമുക്ക് ഇൻഫ്ലുവൻസ വരുന്നുണ്ട്, മീസിൽസ് വരുന്നുണ്ട്, ട്യൂബർകുലോസിസ് വരുന്നുണ്ട്, ഡെങ്കി വരുന്നുണ്ട് അല്ലെ? ഇൻഫ്ലുവൻസ അല്ലെങ്കിൽ ഫ്ലൂ എന്നറിയപ്പെടുന്നത് ഇൻഫ്ലുവൻസ വൈറസ് ആണെന്ന് നമുക്കറിയാം ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പൊ ഇതല്ലല്ലോ, അല്ല. മീസിൽസോ? മീസിൽസിന്റെ വൈറസ് ആണ് അല്ലേ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പൊ മീസിൽസ് അല്ല. പിന്നെ വരുന്ന നമുക്ക് ട്യൂബർകുലോസിസ് വരുന്നുണ്ട്, ഡെങ്കി വരുന്നുണ്ട്. ഡെങ്കിയോ? ഡെങ്കി അല്ല, അത് വൈറൽ ഫീവർ ആണ് അല്ലെ. ഏഡിസ് എന്ന് പറയുന്ന കൊതുകുകളാണ് ആരെ പരത്തുന്നത്? ഡെങ്കു ഫീവർ പരത്തുന്നത് കേട്ടോ. അതും കൂടി ഒന്ന് ഓർത്തു വെച്ചിരിക്കുക. ഇതും അല്ലാന്ന് നമുക്ക് കൺഫേം ചെയ്യാം. അതും വൈറൽ ഫീവർ ആണ്, ഡെങ്കു വൈറൽ ഫീവർ ആണ്. പിന്നെ നമുക്ക് ഇവിടെ ചോദിച്ചിരിക്കുന്ന ആരാണ്? ബാക്ടീരിയൽ ഡിസീസ് ഏതാണെന്നാണ്. ബാക്ടീരിയ മൂലം ഏതാണ്? നമ്മുടെ മൈക്കോ ബാക്ടീരിയം ട്യൂബർകുലോസിസ്. ഞാൻ പറഞ്ഞില്ലേ, ആ നമ്മളുടെ സയന്റിഫിക് നെയിം പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ എന്താണ് നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. മൈക്കോ ബാക്ടീരിയം ട്യൂബർകുലോസിസിൽ തന്നെ ഉണ്ട് ആ ബാക്ടീരിയ എന്നുള്ളത്. അപ്പൊ ബാക്ടീരിയൽ ഡിസീസ് ഏതാണ്? ട്യൂബർകുലോസിസ് ആണ്. ക്ഷയരോഗമാണ് നമ്മളുടെ എന്ത്? നമ്മളുടെ ബാക്ടീരിയൽ ഡിസീസ്, ബാക്ടീരിയ മൂലം ഉണ്ടാവുന്ന ഡിസീസ്. കണ്ടല്ലോ, ട്യൂബർകുലോസിസ് ആണ്. അടുത്ത നോക്കിക്കേ, which disease is caused by deficiency of insulin? ഇൻസുലിന്റെ കുറവ് കാരണം നമുക്കുണ്ടാവുന്ന ഡിസീസ് ഇതിൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അവിടെ ഫസ്റ്റ് വന്നിരിക്കുന്ന ഡയബറ്റിസ് മിലിറ്റസ് ആണ്, ഗോയിറ്റർ വരുന്നുണ്ട്, അനീമിയ വരുന്നുണ്ട്, ബെറിബെറി വരുന്നുണ്ട് അല്ലെ. അപ്പൊ നമുക്ക് നോക്കാം ഓരോന്ന് എന്തിന്റെ കുറവാണെന്ന് നോക്കാം. അപ്പൊ ഈസി ആയിട്ട് നമുക്ക് ആ ആൻസറിലേക്ക് എത്താം അല്ലെ. ബെറിബെറി എന്തിന്റെ കുറവാണ്? നമ്മുടെ വൈറ്റമിൻ ബി വൺ ആണ് കേട്ടോ. വൈറ്റമിൻ ബി വണ്ണിന്റെ കുറവാണ് ബെറിബെറി. അതുകൊണ്ട് ഇത് ആൻസറുമായിട്ട് മാച്ചിങ് അല്ല. ഇൻസുലിന്റെ കുറവാണോ? അല്ല, ക്യാൻസൽ ചെയ്തു. അനീമിയ എന്തിന്റെയാണ്? നമ്മളുടെ അയൺ, അതായത് റെഡ് ബ്ലഡ് സെൽസിന്റെ ലാക്ക് ഓഫ് ഓ അല്ലെങ്കിൽ ഡെഫിഷ്യൻസി വരുമ്പോഴാണ് അനീമിയ എന്ന് പറയുന്ന അസുഖം വരുന്നത്. അതും അല്ലെന്ന് നമുക്ക് ഉറപ്പിക്കാം. എന്താണ്? അയണിന്റെ ഡെഫിഷ്യൻസി ആണെന്ന് നമുക്കറിയാം. ഗോയിറ്റർ എന്തിന്റെയാണ്? അയഡിൻ, അതായത് എൻലാർജ്മെന്റ് ഓഫ് തൈറോയ്ഡ്, നമ്മുടെ നെക്ക് പോർഷൻ ഇങ്ങനെ തൂങ്ങി ഇറങ്ങുന്ന അവസ്ഥയുണ്ടല്ലോ, അതിനാണ് ഗോയിറ്റർ എന്ന് പറയുന്ന അസുഖം. അപ്പൊ ഈ ഗോയിറ്റർ എന്താണ്? നമ്മുടെ അയോഡിന്റെ ഡെഫിഷ്യൻസി വരുമ്പോഴാണ് ഗോയിറ്റർ ഉണ്ടാകുന്നത്. അയോഡിന്റെ ഡെഫിഷ്യൻസി ആണ് ഗോയിറ്റർ. അപ്പൊ ഇതുമല്ല, ആൻസർ ക്യാൻസൽ ചെയ്തു. ഏതാണ് ആൻസർ? ഡയബറ്റിസ് മെലിറ്റസ് ആണല്ലേ. ഈ ഡയബറ്റിസ് മെലിറ്റസ് ആണ് ആൻസർ. എന്നാലും നമ്മൾ വേറൊരു ടേമും കൂടെ കേൾക്കാറുണ്ട് അല്ലെ, ഡയബറ്റിസ് ഇൻസിപ്പിഡസ്. അതെന്താണ് ഈ ഡയബറ്റിസ് ഇൻസിപ്പിഡസ്? അതെന്ന് വെച്ചാൽ നമ്മുടെ എ ഡി എച്ച് ഹോർമോണില്ലേ, അല്ലെങ്കിൽ വാസോപ്രസിൻ ഹോർമോണൊക്കെ ഇല്ലേ, അതിനകത്ത് എന്തെങ്കിലും ചേഞ്ചസ് വരുമ്പോഴാണ് എന്ത് നമുക്ക് ഡയബറ്റിസ് ഇൻസിപ്പിഡസ് എന്ന് പറയുന്ന രോഗമാണെന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഇൻസുലിൻ ആണ് കുറവെങ്കിൽ എന്ത് പറയും? നമുക്ക് ഡയബറ്റിസ് മെലിറ്റസ് എന്ന് പറയും കേട്ടോ. അത് ഓർത്ത് വെച്ചിരിക്കുക. കണ്ടല്ലോ, lack of insulin from pancreas. പാൻക്രിയാസിൽ എവിടാണ്? ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ് എന്ന് പറയുന്ന സൈറ്റിൽ നിന്നാണ് ഈ ഇൻസുലിനെ ഉൽപ്പാദിപ്പിക്കുന്നത് കേട്ടോ. അത് മാത്രമല്ല ഗ്ലൂക്കോജനും കൂടി പാൻക്രിയാസിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഹൈ ബ്ലഡ് ഷുഗറിന് എന്തിന് കാരണമാക്കുന്നു? ഡയബറ്റീസിന് കാരണമാക്കുന്നു. ഇൻസുലിന്റെ അളവ് കുറയുമ്പോൾ എന്തുണ്ടാവും? ഷുഗർ ലെവൽ കൂടും. ഹൈപ്പർ ഗ്ലൈസീമിയ എന്ന് പറയുന്ന കണ്ടീഷനാണ് അവിടെ ഉണ്ടാവുന്നത് കേട്ടോ. അതും കൂടി ഓർത്ത് വെച്ചേക്കുക. ആ ഹൈപ്പർ ഗ്ലൈസീമിയക്ക് അല്ലെങ്കിൽ ഷുഗർ ലെവൽ കൂടിയാ എന്ത് പറയും? Diabetes mellitus. Diabetes insipidus ഒരിക്കലും ഷുഗർ ലെവൽ കുറയുന്നതല്ല. എന്താണ്? A D H hormone, anti diuretic hormone അല്ലെങ്കിൽ വാസോപ്രസിന് ചേഞ്ചസ് വരുമ്പോഴാണ് എന്തുണ്ടാവുന്ന? ഡയബറ്റിസ് ഇൻസിപ്പിഡസ് വരുന്നത്. ഓർത്ത് വെച്ചിരിക്കുക.
Which one of the following is a non communicable disease? അതെന്താണ് നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ്? അതായത് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരാത്ത അസുഖം ഏതാണ്? കമ്മ്യൂണിക്കബിൾ ഡിസീസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകരുന്ന അസുഖമാണ്. ഒരാളിൽ നിന്ന് അടുത്ത ആൾക്ക് പകരും. എന്ത് വഴി? വായു വഴിയോ അല്ലെങ്കിൽ ടച്ച് വഴിയോ എന്ത് വഴി വേണമെങ്കിലും അത് സ്പ്രെഡ് ആവും ഒരാളിൽ നിന്ന് അടുത്ത ആൾക്ക്, അടുത്ത് നിൽക്കുന്ന ആൾക്ക്, സഹകരിക്കുന്ന ആൾക്കാർക്ക്. പക്ഷെ നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് അത് സ്പ്രെഡ് ആവില്ല. നമുക്ക് നോക്കാം, ടൈഫോയിഡ് ഒരാളിൽ നിന്ന് അടുത്ത ആളിലേക്ക് സ്പ്രെഡ് ആവോ? സ്പ്രെഡ് ആവും. കാരണം എന്താണ്? സാൽമണല ടൈഫയാണ് അതിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ടൈഫോയിഡ് സ്പ്രെഡ് ആവും. ട്യൂബർക്കുലോസസ്, ക്ഷയരോഗം സ്പ്രെഡ് ആവും. അതുകൊണ്ട് അത് ക്യാൻസൽ ചെയ്യാം. പിന്നെ നമുക്ക് വരുന്ന ആരൊക്കെയാണ്? ഡയബറ്റിസും കോളറയും. കോളറയും സ്പ്രെഡ് ആവും. വിബ്രിയോ കോളറയാണ് പരത്തുന്നത്, സ്പ്രെഡ് ആവും. ഡയബറ്റിസ് എന്താണ്? എനിക്കിപ്പോ ഡയബറ്റിസ് ഉണ്ടെങ്കിൽ വേറൊരാൾക്ക് ഡയബറ്റിസ് വരും. എന്നെ ഞാനുമായിട്ട് സംസാരിക്കുന്ന സഹകരിക്കുന്ന ആൾക്കാർക്ക് അത് വരത്തില്ല അല്ലെ? അപ്പൊ ഡയബറ്റിസ് ഉള്ളവർക്ക് അത് പകരത്തില്ല, ഒരാളിൽ നിന്ന് അടുത്ത ആൾക്ക് പകരത്തില്ല. അപ്പൊ അത് ഏതാണ്? നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ് ആണ്. അതുകൊണ്ട് നമ്മുടെ ആൻസർ ഇവിടെ ഏതാണ്? ഡയബറ്റിസ് ആണ്. ഈസി ആയിട്ട് നമ്മൾ ആൻസർ കണ്ടുപിടിച്ചില്ലേ? ആ ക്വസ്റ്റ്യൻ ആൻസർ നോക്കിക്കേ, ഡയബറ്റിസ് ആണ്. അത് ഒരാളിൽ നിന്ന് മറ്റൊരാ ഒരാളിലേക്ക് അത് പകരില്ല. അതുകൊണ്ട് അത് നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ് ആണ്. The deficiency of iodine leads to which disease? അയോഡിന്റെ കുറവ് മൂലം ഏത് രോഗമാണ് നമുക്കുണ്ടാവുന്നതെന്ന്? സ്കർവി വരുന്നുണ്ട്, ഗോയിറ്റർ വരുന്നുണ്ട്, റിക്കറ്റ്സ് വരുന്നുണ്ട്, അനീമിയ വരുന്നുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ നോക്കുമ്പോഴത്തേന് ഇവിടെ ഏതാണ്? നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ക്ലാ എന്താ ക്വസ്റ്റ്യനിലേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ഗോയിറ്റർ ആണ് എന്ത് അയോഡിന്റെ ഡെഫിഷ്യൻസി വരുന്നത്. ഈസി ആയിട്ട് നമുക്ക് അത് കണ്ടുപിടിക്കാൻ പറ്റും അല്ലേ? അപ്പൊ ആ ആൻസർ അറിയാലോ ഗോയിറ്റർ ആണെന്നുള്ളത്. നോക്കിക്കേ, Iodine is required for thyroid hormone and production deficiency causing swelling of the already ഞാൻ പറഞ്ഞു ഗോയിറ്റർ എന്താണ്? എൻലാർജ്മെന്റ് ഓഫ് നെക്ക് ആണെന്ന് ആദ്യത്തെ ആ ക്വസ്റ്റ്യനിലേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അതായത് നമ്മുടെ ഇവിടെ തൂങ്ങി ഇറങ്ങുന്ന അവസ്ഥ. അപ്പൊ അത് ആരാണ്? തൈറോയ്ഡ് ഗ്ലാൻഡ് ആണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് അല്ലേ? അതായത് അതിന്റെ ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പൊ അവിടെ എന്താണ് ഉണ്ടാവുന്നത്? ഗോയിറ്റർ. അയോഡിൻ ഈ വേരിയേഷൻ വരുമ്പോഴാണ് ഈ ഗോയിറ്റർ അല്ലെങ്കിൽ ആ ഒരു എൻലാർജ്മെന്റ് ഓഫ് നെക്ക് ഉണ്ടാവുന്നത് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, polio is caused by. Polio എന്ത് കാരണമാണ് ഉണ്ടാകുന്നതെന്നാണ് കേട്ടോ. അപ്പൊ ഇവിടെ എന്തൊക്കെയാ കൊടുത്തിരിക്കുന്നത്? ബാക്ടീരിയ ഉണ്ട്, ഫംഗസ് ഉണ്ട്, പ്രോട്ടോസോവ ഉണ്ട്, വൈറസ് ഉണ്ട് അല്ലേ? അപ്പൊ നമ്മൾ എപ്പോഴും പറയുമ്പോൾ എന്താ പോളിയോ വൈറസ് പോളിയോ വൈറസ് എന്നാണല്ലോ പറയുന്നത്. അപ്പൊ നമുക്ക് എങ്ങോട്ടേക്ക് കണക്ട് ചെയ്യാൻ പറ്റും? വൈറസിലേക്ക്. പോളിയോ മിലിറ്റസ് എന്ന് പറയുന്ന വൈറസ് ആണ് പോളിയോയെ ക്രിയേറ്റ് ചെയ്യുന്നത്.
ഓക്കെ അല്ലേ? ആൻസർ പെട്ടെന്ന് കിട്ടിയില്ലേ? നോക്കിക്കേ, കണ്ടോ? Poliomyelitis is caused by polio virus which affects nervous system. നമ്മുടെ നെർവസ് സിസ്റ്റത്തിനെയാണ് ഇത് എഫക്ട് ചെയ്യുന്നത്. നെർവസ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നമ്മുടെ സ്പൈനൽ കോഡും നെർവ്സും ബ്രെയിനും എല്ലാം കൂടി ചേരുന്നതാണ് ന്യൂറോണും നെർവസ് സിസ്റ്റം പ്രൊഡ്യൂസ് ആവുന്നത്. അപ്പൊ നെർവസ് സിസ്റ്റത്തിനെ എഫക്ട് ചെയ്യുന്നതാണ് എന്ത്? നമ്മളുടെ പോളിയോ മിലിറ്റസ് അല്ലെങ്കിൽ പോളിയോ വൈറസ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, which of the following is a protozoan disease? ഇതിലേതാണ് പ്രോട്ടോസോവൻ ഡിസീസസ് എന്നാ ചോദിച്ചിരിക്കുന്നത്. മലേറിയ ആണോ, ട്യൂബർകുലോസിസ് ആണോ, ടൈഫോയിഡ് ആണോ, റാബിസ് ആണോ? ഏതാണ് പ്രോട്ടോസോവൻ ഡിസീസ്? നമ്മൾ ഇത്രയും വട്ടം റിപ്പീറ്റഡ് ആയിട്ട് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. എന്താണ്? പ്ലാസ്മോഡിയം. പ്ലാസ്മോഡിയം എന്ന് പറയുന്ന ആരാണ്? നമ്മളുടെ മലേറിയ അല്ലെ? മലേറിയ ആണ് ഇതിൻ്റെ അകത്ത് ആൻസർ വരുന്നത്. ട്യൂബർകുലോസിസ് ഏതാണ്? മൈക്കോ ബാക്ടീരിയം ട്യൂബർകുലോസിസ്. അപ്പൊ ഓൾറെഡി നമുക്കറിയാം എന്താണ് അത്, ബാക്ടീരിയ ആണ്. ടൈഫോയിഡ് സാൽമണല ടൈഫ ആണ്. അതേപോലെ റാബീസ് ഏതാണ്? നമ്മുടെ പട്ടിയുടെ അല്ലേ, വിഷബാധയാണല്ലേ. അപ്പൊ റാബീസ് ഏതാണ്? പട്ടി വിഷബാധയാണ്. അപ്പൊ അതുമല്ല, മലേറിയ ആണ് നമ്മുടെ പ്രോട്ടോസോവൻ ഡിസീസ്. ആരാണ് സ്പ്രെഡ് ചെയ്യുന്ന? അനോഫിലസ് കൊതുകുകൾ, ഫീമെയിൽ കൊതുകുകളാണ് സ്പ്രെഡ് ചെയ്യുന്നത് കേട്ടോ. ആൻസർ നോക്കിക്കേ, പ്ലാസ്മോഡിയം ആണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പ്ലാസ്മോഡിയം എന്ന് പറയുന്ന പാ എന്താ പ്രോട്ടോസോവൻ പാരസൈറ്റ് ആണ് എന്തുണ്ടാക്കുന്നത്? മലേറിയ ഉണ്ടാക്കുന്നത്. ഓർത്ത് വെച്ചിരിക്കുക. റിപ്പീറ്റഡ് ആയിട്ട് കുറെ ക്വസ്റ്റ്യൻ ട്യൂബർകുലോസിന്റെ മലേറിയയുടെ സെക്ഷനിൽ നിന്ന് ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, which vitamin deficiency causes night blindness? Night blindness ഉണ്ടാക്കുന്ന ഇതിൽ ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വൈറ്റമിൻ എ ഉണ്ട്, ബി ഉണ്ട്, സി ഉണ്ട്, ഡി ഉണ്ട് അല്ലേ? അപ്പൊ ഏതാണ് ഒന്ന് നോക്കിക്കേ. അതായത് വൈറ്റമിൻ ബി എന്ന് പറയുമ്പോൾ ബി വൺ ആക്കാം നമുക്ക്. ബി വൺ ആണെങ്കിൽ ബെറിബെറി എന്ന് പറയുന്ന അസുഖമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ബെറിബെറി എന്ന് പറയുന്ന അസുഖമാണ്. വൈറ്റമിൻ സി ഏതാണ്? സ്കർവി ആണ് കേട്ടോ, സ്കർവി ആണ്. അതേപോലെ വൈറ്റമിൻ ഡി റിക്കറ്റ്സ്. ഇങ്ങനെ മൂന്ന് അസുഖങ്ങളാണ് ഇത് വൈറ്റമിൻ ബി സി ഡിയിൽ ഈ മൂന്ന് അസുഖങ്ങളാണ് വരുന്നത്. വൈറ്റമിൻ എ ഏതാണ്? നൈറ്റ് ബ്ലൈൻഡ്നെസ് ആണ്. അപ്പൊ ഓർത്ത് വെച്ചിരിക്കുക, വൈറ്റമിൻ എ നൈറ്റ് ബ്ലൈൻഡ്നെസ് ആണ്. വൈറ്റമിൻ ബി വൺ ബെറിബെറി ആണ്. അതിൽ ബി ടു വരുന്നുണ്ട്. ഈ ബി വണ്ണിന് തയമിൻ എന്നൊരു പേരും കൂടി വരുന്നുണ്ട്. അതേപോലെ ബി ടുവില് റൈബോഫ്ലാവിൻ എന്നാണ് പറയുന്നത് കേട്ടോ. ബി ഫൈവിന് നിയാസിൻ എന്നൊരു പേര് വരുന്നുണ്ട്. വൈറ്റമിൻ സി സ്കർവി ആണ്. വൈറ്റമിൻ ഡി റിക്കറ്റ്സ് ആണ് കേട്ടോ. ഇതൊന്ന് ഓർത്തിരിക്കുക. ഇതിലേതെങ്കിലും തിരിച്ചു ചോദിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് എഴുതാൻ പറ്റണം. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം.
വൈറ്റമിൻ എ ആണ് വിഷന്, അതായത് നമ്മുടെ കാഴ്ച ശക്തിക്കൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഏതാണ്? വൈറ്റമിൻ എ ആണ്. അതുകൊണ്ട് അതാണ് നൈറ്റ് ബ്ലൈൻഡ്നെസ്സിന് കാരണമാക്കുന്നത് കേട്ടോ. അത് കുറയുമ്പോഴാണ് നമുക്ക് നൈറ്റ് ബ്ലൈൻഡ്നെസ് വരുന്നത്. Which of the following disease is caused by a virus? Virus മൂലം ഉണ്ടാവുന്ന ഇതിലേതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? നമുക്ക് നോക്കാം. ടൈഫോയിഡ്, സാൽമൊണല ടൈഫേ, അതല്ല, ഉറപ്പിക്കാം. കോളറ, വിബ്രിയോ കോളറേ, അതും അല്ലെന്ന് ഉറപ്പിക്കാം. ഹെപ്പറ്റൈറ്റിസ് വരുന്നുണ്ട്, ട്യൂബർകുലോസിസ് വരുന്നുണ്ട് അല്ലെ? ട്യൂബർകുലോസിസ് നമുക്കറിയാം, മൈക്കോ ബാക്ടീരിയം ട്യൂബർകുലോസിസ് ആണ്. അപ്പൊ ബാക്ടീരിയൽ ഡിസീസ് ആണെന്ന് നമുക്കറിയാം. ഇവിടെ ചോദിച്ചിരിക്കുന്ന വൈറസ് ആണ്. അപ്പൊ ഏതാണ്? നമ്മുടെ ഹെപ്പറ്റൈറ്റിസ് ആണ്. ഹെപ്പറ്റൈറ്റിസ് എന്താണ്? ജോണ്ടിസ് എന്നുള്ള അസുഖമൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന ഹെപ്പറ്റൈറ്റിസ്. അതിന് കാരണം ജോണ്ടിസിനൊക്കെ കാരണമാക്കുന്നത് ആരാണ്? ഹെപ്പറ്റൈറ്റിസ് ആണ്. ആരാണ്? ലിവറിനെയാണ് എഫക്ട് ചെയ്യുന്നത്. ഓർത്ത് വെച്ചിരിക്കുക. ഇവിടെ ആൻസർ ഹെപ്പറ്റൈറ്റിസ് ആണ്, വൈറസ്. നോക്കിക്കേ, ഹെപ്പറ്റൈറ്റിസ് വൈറസ് ഏതൊക്കെയുണ്ട്? എ ഉണ്ട്, ബി ഉണ്ട്, സി ഉണ്ട്, എക്സെട്ര കുറേ വരുന്നുണ്ട്. അതെന്തിനാണ്? നമ്മളുടെ ലിവറിനെയാണ് ഇൻഫെക്ട് ചെയ്യുന്നത്. ജോണ്ടിസിനും അതർ ഇഷ്യൂസിനും ഒക്കെ ലീഡ് ചെയ്യുന്നത് ഈ ഒരു അസുഖമാണ് കേട്ടോ. Which of the following is a water borne disease? ഇതിൽ ഏതാണ് വാട്ടർ ബോൺ ഡിസീസസ് എന്ന് ചോദിക്കുന്നുണ്ട്. ഏതാണ്? നമ്മുടെ ടൈഫോയിഡ് വരുന്നുണ്ട്, ഇൻഫ്ലുവൻസ വരുന്നുണ്ട്, ന്യൂമോണിയ വരുന്നുണ്ട്, എയ്ഡ്സ് വരുന്നുണ്ട്. അതായത് വെള്ളം വഴി സ്പ്രെഡ് ആവുന്നത് ഏതാണ്? എയ്ഡ്സ് ആണോ? അല്ല അല്ലേ, എയ്ഡ്സ് അല്ലെന്ന് ഉറപ്പിക്കാം. ന്യൂമോണിയ ആണോ? അതായത് നമ്മുടെ കഫക്കെട്ട് കാര്യങ്ങളൊക്കെ വരുന്നത് ന്യൂമോണിയ ആണോ? അല്ല. ഇൻഫ്ലുവൻസ ഏതാണ്? നമ്മുടെ വൈറസ് വഴിയാണ് അല്ലേ. അപ്പൊ ഇൻഫ്ലുവൻസ അല്ലെന്ന് കട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ലാസ്റ്റ് വരുന്ന ഏതാണ്? ടൈഫോയിഡ്. സാൽമണല ടൈഫൈ എന്ന് പറയുന്ന ആളാണ് ഈ ടൈഫോയിഡ് എന്ന് പറയുന്ന അസുഖം ഉണ്ടാക്കുന്നത്. അത് എങ്ങനെ വേണം നമുക്ക് ഉണ്ടാവുന്നത്? നമ്മൾ കണ്ടാമിനേറ്റഡ്, അതായത് അഴുക്കുള്ള വെള്ളമോ അല്ലെങ്കിൽ ഫുഡോ ഒക്കെ കഴിക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു അസുഖം ഉണ്ടാവുന്നത് അല്ലെ. വയറിളക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്, ഹെൽത്ത് ഇഷ്യൂ. അപ്പൊ വാട്ടർ ബോൺ ഡിസീസ് ഏതാണ്? നമുക്ക് വെള്ളത്തിൽ നിന്ന്, ജലത്തിൽ നിന്ന് ഉണ്ടാവുന്ന ഡിസീസാണ് വാട്ടർ ബോൺ ഡിസീസ്. അപ്പൊ ആ കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള വാട്ടർ കുടിക്കുമ്പോഴാണ് നമുക്ക് എന്തുണ്ടാവുന്നത്? ടൈഫോയിഡ് എന്ന് പറയുന്ന അസുഖം ഉണ്ടാവുന്നത് കേട്ടോ. നമുക്ക് നോക്കാമല്ലോ ആൻസർ. കണ്ടോ, സാൽമണല ടൈഫയാണ് എന്ത് നമുക്ക് ആ ഒരു അസുഖം സ്പ്രെഡ് ചെയ്യുന്ന വാട്ടറിൽ നിന്നും ഫുഡിൽ നിന്നും. അത് ഇങ്ങനത്തെ വാട്ടർ കണ്ടാമിനേറ്റഡ്. നമ്മൾ ഈ ഹോട്ടലിലൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ഫുഡ് ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടാവുന്ന എന്തുകൊണ്ടാണ്? ഫുഡ് പോയ്സൺ ഒക്കെ അടിക്കാറില്ലേ? എന്തുകൊണ്ടാണ്? നമുക്കിങ്ങനെ അഴുക്കായ വെള്ളത്തിൽ നിന്നൊക്കെ, അല്ലെങ്കിൽ അഴുക്കായിട്ടുള്ള വെള്ളത്തിൽ നിന്ന് ഫുഡ് പ്രിപ്പയർ ചെയ്ത് തരുന്ന, ജ്യൂസൊക്കെ ഉണ്ടാക്കി തരുന്നത് കുടിക്കുമ്പോഴാണ് ആ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പൊ എന്ത് ചെയ്യുക? മാക്സിമം നമ്മൾ ഹോട്ടൽ ഫുഡ്സ് അല്ലെങ്കിൽ പുറത്തുനിന്ന് പോകുമ്പോൾ നമ്മൾ നമ്മളുടെ എന്താണ് അത് എന്താ കറക്റ്റായിട്ട് ആ ക്ലെൻലിനെസ് കീപ്പ് ചെയ്താണ് അവർ പ്രിപ്പയർ ചെയ്തതെന്നുള്ള വരുത്തിയിട്ട് നമ്മൾ ആ ഫുഡ് എടുക്കുക. അല്ലെങ്കിൽ നമുക്ക് തന്നെ ആയിരിക്കും ഹെൽത്ത് ഇഷ്യൂസ് വരുന്നത് കേട്ടോ. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഇതൊക്കെ കറക്റ്റായിട്ട് പഠിക്കുക. അതേപോലെ തന്നെ എന്താ നമ്മൾക്ക് എപ്പോഴും ഓർത്തിരിക്കുക, മെയിനായിട്ട് എന്ത് നമ്മൾ ഫുൾ കാര്യങ്ങൾ സെറ്റ് ആയിരിക്കണം. ഒരു ചാപ്റ്റർ കിട്ടിയ ആ ചാപ്റ്ററിന്റെ ബേസിക്സ് മൊത്തം നമ്മൾ തറവാക്കിയിരിക്കണം. കാരണം ആ ഇപ്പൊ ഈ ചാപ്റ്റർ എടുക്കുകയാണെങ്കിൽ ഹ്യൂമൻ ഹെൽത്ത് ആൻഡ് ഡിസീസ്, ഇതിൽ നമുക്ക് വരുന്ന എല്ലാ ഡിസീസസും ആദ്യമേ വൈറൽ ആണെങ്കിൽ വൈറൽ, ബാക്ടീരിയ ആണെങ്കിൽ ബാക്ടീരിയൽ, ഫംഗൽ ആണെങ്കിൽ ഫംഗൽ ഡിസീസ്, എല്ലാ ഡിസീസും എന്ത് ചെയ്യണം? ലിസ്റ്റ് ഔട്ട് ചെയ്യണം. ലിസ്റ്റ് ഔട്ട് ചെയ്തതിന് ശേഷം അതിനെ കോസ് ചെയ്യുന്ന ഏത് വൈറസ് ആണ് അല്ലെങ്കിൽ ഏത് ബാക്ടീരിയ ആണെന്നുള്ളത് നിങ്ങൾ എഴുതി വെക്കുക. ഇങ്ങനെ എഴുതി വെച്ചാലുള്ള ഗുണം എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് എക്സാമിന് തൊട്ട് മുന്നേ ആയിട്ടൊന്ന് ജസ്റ്റ് ഓട്ടിച്ച് പോയി നോക്കണമെങ്കിൽ പോലും പെട്ടെന്ന് ഈസി ആയിട്ട് നോക്കാൻ പറ്റും. ഇപ്പൊ ഫിസിക്സ് ആണെങ്കിലും കെമിസ്ട്രി ആണെങ്കിലൊക്കെ നമുക്ക് ഇക്വേഷൻസ് കാര്യങ്ങളൊക്കെ നോക്കി വെക്കില്ലേ, അതേപോലെ തന്നെ നമ്മൾ എന്ത് ഇതിൻ്റെ എന്ത് ചെയ്യുക, ഇതേപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ ഒരിടത്ത് നോട്ട് ചെയ്ത് വെക്കുക. എപ്പോഴും മൈക്രോ നോട്ട്സ് നിങ്ങളുടെ കയ്യിൽ വേണം. കാരണം മൈക്രോ നോട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഓരോ ചാപ്റ്ററും ക്ലിയർ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ എപ്പോഴും ഒരു സബ്ജക്റ്റ് പഠിക്കുമ്പം അതിൻ്റെ മൈക്രോ നോട്ട്സും കൂടി പ്രിപ്പയർ ചെയ്ത് പോവുക. മൈക്രോ നോട്ട്സ് എന്ന് പറഞ്ഞാൽ അറിയാലോ, എല്ലാം വലിച്ചു വാരി എഴുതുന്നതല്ല, വേണ്ടുന്ന ക്ലിയർ കട്ട് പോയിന്റ്സ് മാത്രം, എക്സാം പോയിന്റ് ഓഫ് വ്യൂവിലെ പോയിന്റ്സ് മാത്രം എഴുതി പോവുക. മാക്സിമം നിങ്ങൾ അത് വായിച്ച് മാത്രം നോക്കുക. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് നോക്കണമെന്ന് തോന്നുമ്പോൾ ജസ്റ്റ് എടുത്ത് നോക്കുക. ഇടയ്ക്കൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇതൊക്കെ ഒന്ന് റീവൈൻഡ് ചെയ്ത് നോക്കുക. സാൽമൊണല്ല ടൈഫേ ടൈഫോയിഡ്, അങ്ങനെ malaria, plasmodium, tuberculosis, mycobacterium tuberculosis, cholera, vibrio cholerae, ഇങ്ങനെ ചില പേരുകളുണ്ടല്ലോ, അതൊക്കെ ഒന്ന് റീവൈൻഡ് ചെയ്ത് റീവൈൻഡ് ചെയ്ത് പറയാം. നമ്മൾ ചുമ്മാ ഇരിക്കുന്ന സമയത്ത് ഇതൊക്കെ ഒന്ന് പറഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ബെനിഫിറ്റ് അല്ലേ ഉള്ളൂ. അതേപോലെയുള്ള കാര്യങ്ങൾ നോക്കുക. ഹാപ്പി ആയിട്ട് നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്ക് ചെയ്യുക. മാക്സിമം നിങ്ങൾക്ക് എത്ര ക്വസ്റ്റ്യൻസ് വർക്ക് ചെയ്യാവോ അത്രയും ക്വസ്റ്റ്യൻസ് വർക്ക് ചെയ്യുക ഓരോ ചാപ്റ്റേഴ്സിന് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, നല്ല രീതിക്ക് പഠിക്കുക. All the best. Thank you.